വളരെയധികം പ്രത്യേകതകളുള്ള ഒരു പൂജയാണ് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ. മുജ്ജന്മങ്ങളിൽ ആർജിച്ച കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മങ്ങളാണ് സത്കർമ്മങ്ങളെക്കാൾ അധികരിച്ചു നിൽക്കുന്നതെങ്കിൽ അത് ദുരിതങ്ങൾക്കും ധന ആഗമനത്തിനുള്ള തടസ്സമായും ഭവിക്കും എന്നും ഈ പൂജയിലൂടെ പടിപടിയായി ദുഷ്കർമ്മങ്ങളുടെ ആധിക്യം കുറയും എന്നുമാണ് സങ്കല്പം. എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഈ പൂജ നടക്കുന്നത്. എന്നാൽ അതിനും ഒരാഴ്ച മുൻപ് തന്നെ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് ബുക്ക് ചെയ്തിട്ടുള്ള ആളുകളുടെ പേരിലും നാളിലും ഭാഗ്യസൂക്ത അർച്ചനയും ഔഷധസൂക്ത അർച്ചനയും നടക്കും എന്നുള്ളതിനാൽ പേരുകൾ പൂജയ്ക്ക് ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ നൽകേണ്ടതുണ്ട്. പൂജ നടക്കുന്ന ദിവസം വരാൻ സാധിക്കാത്ത ആളുകൾ അന്നേ ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ക്ഷേത്രത്തിൽ ഔഷധസൂക്ത ജപം ആരംഭിക്കുമ്പോൾ അവരവരുടെ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ സ്മരിച്ച് രോഗങ്ങൾ വരാതിരിക്കാനും രോഗശമനത്തിനായും ആഗ്രഹ സാഫല്യത്തിനായും പ്രാർത്ഥിച്ചാൽ മതിയാവും. ക്ഷേത്രത്തിൽ അവരവരുടെ പേരിലും നാളിലും ഒരാഴ്ചക്കാലം ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും അർച്ചന നടക്കുന്നതിനാൽ ഒരാഴ്ച മാംസാഹാരം ഒഴിവാക്കി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഫലസിദ്ധി വേഗത്തിൽ ആക്കും എന്നത് നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ അനുഭവമാണ്. പൂജയിൽ നേരിട്ട് പങ്കെടുക്കുന്നവർ പൂജയുടെ ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് മുൻപ് തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേരണം. രാവിലെ ഒൻപത് മുപ്പതിന് ക്ഷേത്രത്തിൽ തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ഔഷധസൂക്ത ജപം ആരംഭിക്കുമ്പോൾ ചുറ്റമ്പലത്തിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയോടുകൂടി വേദജപം കേൾക്കേണ്ടതുണ്ട്. കൂടാതെ സ്വസ്തി സൂക്തവും ഭാഗ്യസൂക്തവും പൂജ ആരംഭിക്കുന്നതിന് മുൻപ് ജപിക്കുന്ന സമയത്തും ദുരിതങ്ങൾ അകന്ന് സമ്പൽ സമൃദ്ധി തലമുറകളിലേക്ക് പകർന്നു നൽകുവാനുള്ള പ്രാർത്ഥന ഉണ്ടാവണം. ഓരോ പൂജ കഴിയുമ്പോഴും ഒരാഴ്ചക്കാലം പൂജിച്ച നാണയമാണ് ഭഗവാന്റെ അനുഗ്രഹ പ്രവാഹമായി നൽകുന്നത്. ഇത് ഇടാനുള്ള സഞ്ചി ആദ്യത്തെ പൂജയ്ക്ക് ശേഷം നേരിട്ടും അയച്ചും നൽകാറുണ്ട്. ഓരോ പൂജ കഴിയുമ്പോഴും ലഭിക്കുന്ന നാണയങ്ങൾ ഈ സഞ്ചിയിലാണ് സൂക്ഷിക്കേണ്ടത്. ഭഗവാന്റെ അനുഗ്രഹ പ്രവാഹം തലമുറകളിലേക്ക് പകരാനുള്ള നിധിയായിട്ടാണ് ഈ നാണയങ്ങളെ കരുതുന്നത്. ഈ മാസത്തെ പൂജ നടക്കുന്നത് ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ചയാണ്.
അതായത് ഫെബ്രുവരി രണ്ട് മുതൽ ക്ഷേത്രത്തിൽ അവരവരുടെ പേരിലും നാളിലും ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും അർച്ചനയുണ്ടാവും. കഴിഞ്ഞ പൂജയുടെ സമയത്തും പങ്കെടുത്ത നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് ആനന്ദലഹരിയായി ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യമായി കൃഷ്ണപ്പരുന്തുകൾ എത്തിയിരുന്നു. പൂജയിൽ നേരിട്ട് പങ്കെടുക്കുവാൻ സാധിക്കുന്നവർക്ക് ഔഷധസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയ വെണ്ണ പൂജയ്ക്ക് ശേഷം കഴിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഈ മാസത്തെ പൂജയ്ക്ക് ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള സമയം ഫെബ്രുവരി ഒന്ന് വരെയാണ്. പൂജിച്ച സൗഖ്യ അഭീഷ്ട സിദ്ധി യന്ത്രം ധരിക്കുന്നത് രോഗശമനത്തിനും ധന ആഗമനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിനും ഈശ്വരാധീനത്തിനും ഉത്തമമാണെന്നാണ് വിശ്വാസം. ഏത് ആഗ്രഹത്തോടു കൂടിയാണോ ഭഗവാന് നാണയപ്പറ സമർപ്പിക്കുന്നത്, ആ ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുത്ത നൂറുകണക്കിന് അനുഭവങ്ങൾ ഭക്തജനങ്ങൾക്ക് ഉണ്ട്. ഫെബ്രുവരി ഒൻപതിന് നടക്കുന്ന സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജയ്ക്ക് ശേഷം തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ഭാഗ്യസൂക്തം ജപിക്കുമ്പോൾ ആഗ്രഹസാധ്യത്തിനായി ഭഗവാന് നാണയപ്പറ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ എത്താൻ സാധിക്കാത്തവർക്കും ഈ വഴിപാട് ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്നതാണ്. അവരവരുടെ പേരിലും നാളിലും ഭഗവാന് നാണയപ്പറ സമർപ്പിക്കാം. നാണയപ്പറയ്ക്ക് ശേഷം പട്ടിൽ പൊതിഞ്ഞ ഒരു നാണയം വഴിപാട് സമർപ്പിച്ചവർക്ക് തപാലിൽ അയച്ചു നൽകും. ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ ഈ നാണയം തിരികെ ഭഗവാന് നേരിട്ട് എത്തി സമർപ്പിക്കണം എന്നതാണ് ആചാരം. രോഗശമനത്തിന് അന്നേ ദിവസം എത്തുന്ന ഭക്തജനങ്ങൾക്ക് നാണയം കൊണ്ട് തുലാഭാരം സമർപ്പിക്കുന്നത് ഉത്തമമായ വഴിപാടാണ്. തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ സ്വസ്തി സൂക്തം ജപിക്കുന്ന സമയത്ത് അത് പ്രാർത്ഥനാപൂർവം കേട്ടതിന് ശേഷം രോഗങ്ങളിൽ നിന്നും മുക്തി നൽകണം എന്ന പ്രാർത്ഥനയോടുകൂടി നാണയം കൊണ്ട് തുലാഭാരം സമർപ്പിക്കുന്നത് അതിവിശേഷമാണ്.